കാലുമ കടിച്ചടാ. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടി കേട്ടോ. എൻ്റെ പേര് Nijin, welcome back to my channel NIKZ Pets and Passion. ഇന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ നാളായിട്ട് ആവശ്യപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സജഷൻ വന്ന വീഡിയോയും കൂടിയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Monster Fishes കേട്ടോ, നമ്മളുടെ അരാപ്പൈമി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് Monster Fishes ഇതിനുള്ളിൽ കിടക്കുന്നുണ്ട്. ഭയങ്കര വലിയ Monster ഫിഷസുകളാണ്. അപ്പോൾ ഒരു കൊല്ലം മുന്നാണ് ഇവരുടെ അപ്ഡേഷൻ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് അത് നല്ല രീതിയിൽ വലിപ്പം വെച്ചിട്ടുണ്ടോ. അപ്പോൾ വെള്ളമൊക്കെ കലങ്ങി കിടക്കാണ്. ഇതൊക്കെ വറ്റിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ അതിൻ്റെ വലിപ്പം കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു പ്രശ്നം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു കിണറ്റിലിറങ്ങിയൊരു മീനെ പിടിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം അത് ചെയ്യണേക്കെ മുന്നേ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാങ്ക് വറ്റിക്കാൻ ഇടാൻ പോവാണ് കേട്ടോ. ഇത് വറ്റി ഒരു വിധമായി കഴിഞ്ഞാൽ ഇതിന് നല്ല താഴ്ചയുണ്ട്. അപ്പോൾ ഇത് വറ്റിയ അവസാനം മാത്രമേ നമുക്ക് ഈ മീനുകളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണ കാര്യം, ഈ ഒരു ടാങ്കിൽ വെള്ളം തുറന്നിട്ടിട്ട് നമ്മൾ കിണറിലിറങ്ങി മീനെ പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിൽ വെള്ളം വറ്റിക്കാൻ നിങ്ങൾ മുന്നേ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് തുറന്നു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ടാങ്കിൽ വെള്ളം മൊത്തം പോയിക്കോളും. ഈ വെള്ളം വറ്റി തീർന്നേക്കാൻ മുന്നേ നമുക്ക് നേരെ പോയി കിണറ്റിലിറങ്ങി ഭയങ്കര സാഹസികമായിട്ട് മീൻ പിടിക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോണേ. ഏത് മീനാണെന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. നീല കളറുള്ള മീനാണ് കേട്ടോ. നീല കളറുള്ള ഇന്ത്യൻ Monster ഫിഷാണ്. പാർക്കിങ്ങിൽ ഏതാ മീനെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ മീൻ പിടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ടാങ്കിൽ നമ്മളെല്ലാ മീനുകളും ഒരുമിച്ച് ഇട്ടിരുന്നത് കേട്ടോ. നമ്മളുടെ അരാപ്പൈമി ആയാലും അലിഗേറ്റർ ഗാറായാലും ഗൗരാമി ആയാലും ജയൻ ഗൗരി ആയാലും അതുപോലെ തന്നെ നീലവാഗി ആയാലും എല്ലാ മീനുകളും കേട്ടോ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗൗരാമീനെ ഒരു പരിവാക്കി നമ്മളുടെ നീലവാഗിയും അതുപോലെ തന്നെ നമ്മളുടെ ഈ പറയുന്ന മറ്റു മീനുകളായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഗൗരാമീനെ ഇതിൻ്റെ ഉള്ളിലാണ് കൊണ്ടുവന്നിട്ടേക്കുന്നത്. അപ്പോൾ അതിന് ഫീഡ് ചെയ്യാൻ നമ്മൾ വന്നാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളം കലങ്ങി കിടക്കണോണ്ട് തന്നെ നമുക്ക് കാണാൻ വിഷ്വൽ കിട്ടുന്നില്ല കേട്ടോ. ഇപ്പൊ സെൻട്രലായിട്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു കുളത്തിൽ നിന്ന് അതിനെ നമുക്ക് കുറച്ചും കൂടി വലിപ്പമാകുമ്പോൾ എന്തായാലും പിടിക്കാം കേട്ടോ. അപ്പൊ അതിന് മുന്നേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നീലവാകേനെ ഒരു കിണറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീലവാക നമ്മൾ ചിന്തിക്കുന്ന പോലത്തെ ഒരു മീനല്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അരാപ്പയ്മയുടെ വാലൊക്കെ കടിച്ചു മുറിച്ചു കേട്ടോ. അരാപ്പയ്മയും നീലവാകയും തമ്മിൽ ഭയങ്കര സൈസ് വ്യത്യാസമുണ്ട്. നമ്മളുടെ അരാപ്പയ്മയുടെ വാലില്ലാണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവനെ പിടിച്ചൊരു കിണറ്റിലിട്ടുണ്ടായിരുന്നു. പക്ഷെ കിണറ്റിലെ വെള്ളം ഏകദേശം വറ്റി. അപ്പൊ നമുക്ക് ഇന്ന് ഇറങ്ങി അത് മൊത്തം പിടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കിണറ്റിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഇത് സത്യം പറയാ കണ്ടന്റിന് വേണ്ടി ചെയ്താലാട്ടോ. സത്യമായിട്ടും ഞങ്ങൾ ഈ ഒരു കിണറ്റിലാണ് ഇട്ടേക്കുന്നത്. അതിന്റെ വിഷ്വൽസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനുള്ളിൽ മീൻ തീറ്റ കൊടുക്കുന്ന വിഷ്വൽസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ അതിനുള്ളിൽ ആഡ് ചെയ്യാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം വറ്റി. അപ്പൊ നമുക്കിതിനെ പിടിച്ച് മാറ്റണം. നിങ്ങൾക്ക് ഏകദേശം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആ സെന്ററിൽ ഒരു നീല കളറിൽ കിടക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ അതിനെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. നമ്മൾ ഇട്ടതല്ല, സത്യമായിട്ട് നമ്മൾ ഇട്ടതല്ല. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാം കേട്ടോ. ഓക്കെ, എന്റെ പൊന്നേ, നമ്മുടെ ക്യാമറമാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ അതിനെ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കളർ നിങ്ങൾ നോക്കിയേ, നമ്മളിങ്ങനെ വൈൽഡിൽ മീനിടുമ്പോ നോക്കിയേ ഇതുപോലെ ഇരിക്കട്ടെ കളറ്. നോക്കിയേ, നല്ല നീല കളർ കേട്ടോ. അപ്പൊ ഇവനെ നമ്മൾ പിടിക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ കിണറ്റിന്ന് പിടിക്കാൻ പോവാണ്ടോ. എന്റെ പൊന്നേ, ഫുള്ള് ചെളിയാണ്ടോ. നിങ്ങൾ ഇതിന്റെ കളർ നോക്കിയേ, എന്റെ പൊന്നേ, ഇതാണ് പ്രോപ്പർ നീലവാക കേട്ടോ. നമ്മളിവനെ കൊണ്ടുവന്നിടുമ്പോ ഇത്ര കളർ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവന്റെ സൈസും കളറും ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നോക്കിയേ, എന്റെ പൊന്നി, കറക്റ്റ് നീലാട്ടോ. കണ്ണ് വരെ ഇതിന്റെ കണ്ണ് കണ്ടോ നിങ്ങള്, ഭയങ്കര നീലയാണ് കേട്ടോ. അപ്പൊ അതെ, നമ്മളുടെ നീലവാക ഇത്ര ആയിട്ടോ. അപ്പൊ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് പറയാം. നമ്മൾ ഈ കിണറ്റിൽ അധികം വെള്ളം വരില്ല, ഏകദേശം ഇത്ര ലെവലിലൊക്കെ വെള്ളം വരുള്ളൂ. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിരുന്നത് ഇപ്പൊ തവളേനെയും കാര്യങ്ങളൊക്കെ ഇത് നാച്ചുറലായിട്ട് തിന്നോളും. അങ്ങനെയാണ് ഇതിന് ഇത്ര നാൾ നോക്കിയത്. രണ്ട് വാഗ ഉണ്ടായിരുന്നു, ഒരെണ്ണം ബാക്കിയുള്ളൂ കേട്ടോ. എന്താ കാര്യം വെച്ചാൽ നീലവാക എനിക്ക് തോന്നുന്നു ഈ കളർ വരുന്നതൊക്കെ മെയിലാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് കടി കൂടി ഒരെണ്ണത്തിനൊക്കെ ഒന്ന് തിന്നു കേട്ടോ. മറ്റേ വാഗ ഇതാണ് ഉള്ളതിലെ ഏറ്റവും വലിയ വാഗ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്യാമറമാൻ ആദ്യം കയറി പോവാണ്. ഇത്ര ആത്മാർത്ഥമുള്ള ഒരു ക്യാമറമാനെ നിങ്ങൾ കണ്ടോ? അമ്മേ. അപ്പൊ ഇതേ നമ്മുടെ നീലവാകയുടെ കളർ ഇതാണ് കേട്ടോ. നോക്കി ഇതിന്റെ കണ്ണ് നോക്കി നിങ്ങള്, ഞാൻ പയ്യെ എടുത്ത് കാണിച്ചു തരാം. എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പൊ ഇത്രയും ഭംഗി വരാൻ കാരണം വേറെ ഒന്നല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നാച്ചുറലായിട്ട് നമ്മൾ കിണറ്റിലിട്ട് വളർത്തിയ കാരണമാണ് കേട്ടോ. നല്ല ഫീഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ വാല് നോക്കി നിങ്ങള്, എന്റെ പൊന്നി, എന്റെ കൈയുടെ അത്ര ഉണ്ട് ഇതിന്റെ വാല്. അപ്പൊ ഇത് നമ്മളുടെ നീലവാകേനെ നമ്മൾ ഈ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ടോ തൽക്കാലത്തേക്ക്. ഇത് നമ്മൾ മാറ്റും. എന്തായാലും നമ്മളുടെ അരാപ്പയ്മയുടെ ഒപ്പം ഇടാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ അരാപ്പയ്മേനെ പിടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ വലിപ്പം. അപ്പൊ ഇത് നമ്മൾ നമ്മളുടെ ടാങ്ക് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് മൊത്തം ഒന്ന് നീറ്റാക്കണം. നമ്മൾ കുറേ നാളായിട്ട് ടാങ്കൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ അരാപ്പയ്മയൊക്കെ ദേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കി, എന്റെ മോനെ, ഇതിന്റെ സൈസൊക്കെ നമ്മൾ കാണിച്ചു തരാം. വെള്ളത്തിൽ കിടക്കുമ്പോൾ കറക്റ്റായിട്ട് സൈസ് കിട്ടില്ല. വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ഇത്രയും കൂടി വെള്ളം വറ്റി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താ ഉണ്ടാവാൻ പോണേന്ന്.
ഭയങ്കര ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാനൊന്ന് വെള്ളം വറ്റി കഴിയുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇത്രയൊക്കെയുള്ള ഒരു അരാപ്പൈമ ഉണ്ടെങ്കിൽ പരമാവധി ഇങ്ങനെ പോണ്ടിലൊക്കെ കിടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇത് ജമ്പ് ചെയ്ത് ഇടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ചെസ്റ്റിന് ഇടി കിട്ടിയാലും മോന്തയ്ക്ക് ഇടി കിട്ടിയാലും നല്ല രീതിയിൽ ഇഞ്ചുറീസ് ഉണ്ടാവും കേട്ടോ. അതിന്റെ അപ്പുറത്ത് അലിഗേറ്റർ കാർ കിടക്കുന്നുണ്ട് കേട്ടോ. അരാപ്പൈമയുടെ അത്ര തന്നെ ഉണ്ട് കേട്ടോ നമ്മുടെ അലിഗേറ്റർ കാർ. എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് ക്ലീൻ ആക്കട്ടെ. എന്റെ കിട്ടിയാ കിട്ടിയാ? ഓ, ഇതാണ് പ്രശ്നം ഗൈസ്. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചാട്ടം നമ്മൾ മുഖം തിരിഞ്ഞു നിൽക്കുമ്പോഴാണെങ്കിൽ മൂത്തിടി കിട്ടാം, ചെസ്റ്റിന് ഇടി കിട്ടാം, ഭയങ്കര ഡേഞ്ചർ ആണ് കേട്ടോ. അതെ, അപ്പൊ നമ്മൾ വെള്ളം ഓൺ ചെയ്തിട്ടുണ്ട്. എന്താ കാര്യം ഞാൻ പറയാം. കുറച്ച് വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പൈമയുടെ സ്വഭാവമൊക്കെ മാറും കേട്ടോ. കാരണം നമ്മളിതിനെ നാച്ചുറൽ ആയിട്ടാണ് വളർത്തിയേക്കുന്നത്. ഇത് വയലന്റ് ആവും, നല്ല രീതിയിൽ ജമ്പ് ചെയ്യും, നമ്മുടെ തന്നേക്കാൾ ഹൈറ്റിൽ ചാടി പുറത്തേക്കൊക്കെ പോകും കേട്ടോ ടാങ്കിന്റെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ട് റീഫിൽ ചെയ്തുകൊണ്ട് വെള്ളം എംപ്റ്റി ചെയ്യുന്നത്. എന്താ അറിയാം, ഇതാണ് നമ്മുടെ അരാപ്പൈമ. അതിന്റെ അത്രയും തന്നെ വലിപ്പമുള്ള ഒരു അലിഗേറ്റർ കാറാണ് നമ്മുടെ കയ്യിൽ കിടക്കുന്നത്. ഈ ഒരു അരാപ്പൈമ ഏകദേശം 6 ഫീറ്റ് ഉണ്ട് കേട്ടോ, 6 അടി എടുത്തുണ്ട്. നിങ്ങൾക്ക് ആ ടൈലിന്റെ വലിപ്പം കണ്ടാ അറിയാം, ഇത് ഏകദേശം 6 ഫീറ്റ് ആണ് ഉള്ളത്. ഓക്കെ, നമ്മുടെ അലിഗേറ്റർ കാർ ഇതാണ് കേട്ടോ. നമ്മുടെ അരാപ്പൈമയുടെ ടെയിൽ നിങ്ങൾക്ക് കാണാം. നോക്കിയേ, നല്ല റെഡ് കയറിയിട്ടുണ്ട് നമ്മുടെ അരാപ്പൈമയുടെ ടെയിലുമേ. അലിഗേറ്ററും അതുപോലെ തന്നെ അരാപ്പൈമയും ഏകദേശം ഒരു വണ്ണം തന്നെയാണ് കേട്ടോ. ഏകദേശം എന്റെ കൈയുടെ പകുതി ഉണ്ടാവും ഈ ഒരു സക്കറിന്റെ വലിപ്പം. നമുക്കൊന്ന് അരാപ്പൈമേനെ തൊട്ട് നോക്കാം കേട്ടോ, പയ്യെ. എന്റെ മോനെ, അവന്റെ സൈസ് നോക്കിയേ, എന്റെ കൈ നോക്കി നിങ്ങള്. എന്റെ പൊന്നെ, ഒന്നും കേട്ടതേ, ഇത്ര ഉണ്ട് കേട്ടോ. ഇത്തിരി വയലന്റ് ആവുന്നുണ്ട്. അതുപോലെ നമുക്ക് അലിഗേറ്റർ കാറിനെ ഒന്ന് തൊട്ട് നോക്കാം. ഇത് ചെറുതാണ്, ഇത് നല്ല വലിയ അലിഗേറ്റർ കാറാണോ നമ്മുടെ. അപ്പൊ ഇങ്ങനത്തെ ഫിഷസിനെയൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത്രയൊക്കെ വലിപ്പമായി കഴിഞ്ഞാൽ നിങ്ങൾ ഫുള്ള് വെള്ളം വറ്റിച്ച് ഒരിക്കലും ക്ലീൻ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നല്ലോണം വയലന്റ് ആവും കേട്ടോ. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല പറ്റുക. ഇപ്പൊ അരാപ്പൈമ എന്ന് പറയുന്ന ഫിഷ് ഒന്ന് ജമ്പ് ചെയ്തിട്ട് നിലത്ത് ഒന്ന് തെറ്റായ രീതിയിൽ ലാൻഡ് ചെയ്താൽ തന്നെ അതിന്റെ പുറം ഒന്ന് ബെൻഡായി കഴിഞ്ഞാൽ ആ ഫിഷ് ഡെഡായി പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര റിസ്ക് ആണ് ഈ ഒരു ഫിഷിനെ നമ്മൾ പിടിക്കുമ്പോ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങൾക്ക് ടാങ്ക് കണ്ടാ അറിയാം, ടാങ്കിൽ നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളായിരുന്നില്ല. ഇപ്പൊ നോക്കിയേ, നല്ല തെളിനീര് പോലത്തെ വെള്ളമായിട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഏറ്റവും സേഫ് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഞാൻ മീനുകളെ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കയ്യിലുള്ള സക്കർ കേട്ടോ, ആൽബിനോ സക്കർ. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. നമ്മൾ ആൽബിനോ സക്കർ ഒരെണ്ണം, പിന്നെ സാധാരണ ഒരു ബ്ലാക്ക് സക്കർ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നോക്കി എന്ത് ഭംഗിയാ നോക്കിയ അവന്മാരെ. ഇനി അരാപ്പൈമയുടെ കാര്യം പറയാം. ഇതാണ് നമ്മുടെ കയ്യിലുള്ള അരാപ്പൈമ. ഇതിന്റെ വാലിന്റെ ഡിസൈനൊക്കെ കണ്ടറിയാം, നല്ല രീതിയിൽ കളറൊക്കെ കയറിയിട്ടുള്ള മീനാണ്.
നല്ല രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം നല്ല രീതിയിൽ കളർ ഉണ്ട് കേട്ടോ. അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ചെറിയ അലിഗേറ്റർ ആണ്. ഇത് സ്പോട്ടഡ് അലിഗേറ്റർ ആണ് കേട്ടോ. കണ്ടില്ലേ, ഇത് പെട്ടെന്ന് വലിപ്പം വെക്കില്ല. പക്ഷെ ഇത് ദിവനെ നോക്കി നിങ്ങളെ, ഇത് അലിഗേറ്റർ ഗാറാണ് കേട്ടോ. അപ്പൊ അലിഗേറ്റർ ഗാറിനെ നിങ്ങൾ ഇത്ര ദൂരെ നിന്നാണ് നമുക്ക് ചെറുതായിട്ട് തോന്നും, പക്ഷെ ചെറുതല്ല. നിങ്ങൾ നോക്കി എൻ്റെ കൈ നോക്കി നിങ്ങൾ, എൻ്റെ പൊന്നെ നോക്കി വാല്, ആഹാ ഊഫ്, നോക്കി വലിപ്പം ഫുള്ള് റെഡ് കേട്ടോ അതിന്റെ വാല്. കാലുമ കടിച്ചടാ. ഇല്ല ഇല്ല, ദേ എടാ പല്ലിന്റെ പാട് കടിച്ചാണ്ടോ. പക്ഷെ അരാപ്പയ്മ കടിക്കുന്ന എനിക്കറിയില്ലായിരുന്നു. സത്യം പറയാം, കടിക്കൂട്ടോ, നല്ല കടി കടിച്ചിട്ടോ എന്റെ കാലുമേ. അപ്പൊ ദൈവന്മാരെ ഹാൻഡ് ഫീഡ് ചെയ്യണ വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടാവും കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പൊ എനിക്ക് മീനാണ് ഇപ്പൊ കൊടുക്കുന്നത്, ഇവന്മാർക്കൊക്കെ മീനാണ് കൊടുക്കുന്നത്. നമ്മൾ പക്ഷെ പല വീഡിയോസിലും കാണാറുണ്ട് ഈ പറയുന്ന ഒരു ചിക്കൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടൊക്കെ ഇവന്മാരെ കൊണ്ട് കഴിപ്പിക്കുന്നത്. അപ്പൊ നമുക്കത് ട്രൈ ചെയ്യണമെങ്കിൽ എന്തായാലും നിങ്ങൾ സജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ ചിക്കനൊക്കെ മീറ്റൊക്കെ ഇവർക്ക് കൊടുക്കാൻ പാടുമെന്ന്. അങ്ങനെ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്തോളൂ, നമുക്ക് തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്യാം. ഒരു ഫുള്ളായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഷുവറായിട്ടും എന്തായാലും നമ്മുടെ അരപ്പൈമ അടിക്കുന്നുള്ള കാര്യം ഉറപ്പാണോ. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും അടിപൊളി കിടിലൻ വീഡിയോസ് വരാനുണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട കുറെ വീഡിയോസ് നമ്മൾ ഇനി ചെയ്യാനുണ്ട്. അപ്പൊ ഇതൊന്നല്ല, അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ this is Nejin signing off. Tech എന്ന് പോയിട്ട് കുമ്മിണി വരാം. ബൈ.
ചേട്ടാ എങ്ങനെ വീഡിയോ എടുത്ത് കളിക്ക്.
എന്റെ പൊന്നേ.